ശാരിക ഇവിടെ ഒരാണാണ് ഇരുന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ
ആണിനോട് എന്താ നിങ്ങൾ ചെയ്തതെന്ന് നാട്ടുകാർക്ക് കൂടെ അറിയാം.
എന്നാൽ തുറന്നു പറയണം, സത്യം സത്യമായി കേൾക്കാൻ എനിക്ക് വലിയ ഇഷ്ടം.
ഇവിടെ ഇരുന്ന മെയിൻ ആങ്കറോട് എന്താ നിങ്ങൾ ചെയ്തതെന്ന്?
കൊടുത്തു.
ആ,
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ഉമ്മ കൊടുത്ത് സ്നേഹത്തോടെ ആ മനുഷ്യനെ കൊ- പ- ചക്കി ച- ചക്കി ചളുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ഉമ്മ കൊടുത്തു വിട്ടു.
സ്നേഹത്തോടെ
വാ.
ഞാൻ മുഖത്തടിച്ചുള്ള കാര്യം പറയും. എന്തും വളച്ചു കെട്ടി പറയുന്ന പാരമ്പര്യമല്ല എന്റേത്.
അതെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആ ടൈപ്പല്ല, എനിക്ക് ഉമ്മയും വേണ്ട നിങ്ങളെ.
ആകെ ചമ്മി, ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പഠിക്കും. ഞാൻ തിരിഞ്ഞു നിൽക്കാം. അതായത് സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് നിങ്ങൾ ചെയ്ത അഞ്ച് നന്മകൾ, അഞ്ച് സാമൂഹ്യ പ്രവർത്തനങ്ങളൊന്ന് പറഞ്ഞാട്ടെ. ഞാൻ തിരിഞ്ഞു നിൽക്കാം.
വീണ്ടും പറയണ നിന്റെ
ദേ തിരിഞ്ഞു നിൽക്കുക, എന്നിട്ട്
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
പറയൂ.
ആ എന്നാ ദാ ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്, ഇത് അഞ്ച്. ബാക്കി
കഴിഞ്ഞോ? കഴിഞ്ഞോ? നിങ്ങളുടെ പ്രകടനം കഴിഞ്ഞോ?
ഓ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അല്ലെങ്കിലും നീയൊന്നും എന്നെ അർഹിക്കുന്നില്ലടാ.
കഷ്ടം.
നല്ല
ഇതിനെയൊക്കെ എന്റെ എൻ- എൻ-
എനിക്കും തോന്നിയത്.
നല്ല
എങ്ങനെ സാധിക്കും നിങ്ങൾക്ക് ഇങ്ങനെ ബിഹേവ്
ശുദ്ധഹൃദയനായ എന്റെ പരിശുദ്ധിയെ സംശയിക്കെന്ന് പറഞ്ഞാൽ
ചെയ്യാനായിട്ട്? നിങ്ങളൊരു ചാനലിൽ ഓർമ്മയുണ്ടോ?
എടാ, ഞാൻ നിന്നെ വർണ്ണിച്ചേടി.
ചെറ്റത്രം പറയാടോ, അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.